ജല അതോറിറ്റി ജീവനക്കാരുടെ ഓൺലൈൻ പൊതുസ്ഥലം മാറ്റത്തിൽ വ്യാപക അട്ടിമറി. ഓഫീസുകൾ തമ്മിലുള്ള അകലം മറച്ചുപിടിച്ച് അടുത്തടുത്ത സ്ഥലങ്ങളിൽ കസേര ഉറപ്പിച്ചിരിക്കുകയാണ് ജീവനക്കാർ. ഒരേ കെട്ടിടത്തിൽ രണ്ട് നിലകളിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളിലേക്കാകും സ്ഥലം മാറ്റവും. 5 കിലോമീറ്റർ പരിധിക്കുള്ളിലേക്ക് സ്ഥലം മാറ്റം പാടില്ലെന്ന വ്യവസ്ഥ അട്ടിമറിക്കാൻ ജി സ്പാർക്കിൽ ഓഫീസ് വിവരങ്ങൾ ഉൾപ്പെടുത്താതെയാണ് തിരിമറി. ജനം എക്സ്ക്ലൂസീവ്.
സർക്കാർ ജീവനക്കാരുടെ നിരന്തരമുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് 2017-ൽ സ്ഥലമാറ്റമടക്കം ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റിയത്. വാട്ടർ അതോറിറ്റിയിലാകട്ടെ 2021-ലാണ് ജി സ്പാർക്ക് സംവിധാനത്തിലൂടെയുള്ള ഓൺലൈൻ പൊതുസ്ഥലമാറ്റ രീതി ഏർപ്പെടുത്തിയത്. സ്ഥലമാറ്റ ചട്ടങ്ങളിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന് 5 കിലോമീറ്റർ പരിധിയിലെ വാട്ടർ അതോറിറ്റി ഓഫീസുകൾ ഒറ്റ ക്ലസ്റ്ററായി പരിഗണിക്കണമെന്നാണ്. ഈ പരിധിക്കുള്ളിലെ ഓഫീസുകളിലേക്ക് അവിടെ ജോലി ചെയ്തിരുന്ന ഒരാൾക്കും സ്ഥലമാറ്റം ലഭിക്കാതിരിക്കാനായിരുന്നു വ്യവസ്ഥ. എന്നാൽ ജി സ്പാർക്ക് സംവിധാനത്തിൽ ഇത്തരം ക്ലസ്റ്ററുകൾ ഉൾപ്പെടുത്തുന്നത് ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഒരു വിഭാഗം ജീവനക്കാർ അട്ടിമറിച്ചു. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകൾ വ്യക്തമാക്കുന്നത് വാട്ടർ അതോറിറ്റി ആസ്ഥാനത്തിന് സമീപമുള്ള നിരവധി ഓഫീസുകളടക്കം ക്ലസ്റ്റർ പട്ടികയിൽ നിന്നും പുറത്താണെന്നതാണ്. ഒരേ ക്ലസ്റ്ററിൽ ഉൾപ്പെടുത്താത്ത അടുത്തടുത്ത സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റം നേടിയെടുക്കാനായിരുന്നു അട്ടിമറി. 2021 മുതൽ അപൂർണമായ ക്ലസ്റ്റർ ലിസ്റ്റ് ഉപയോഗിച്ചാണ് വാട്ടർ അതോറിറ്റിയിൽ സ്ഥലം മാറ്റം നടന്നിരുന്നത്. പ്രവർത്തിക്കുന്ന ഓഫീസുകളിലേക്കും സ്ഥലം മാറ്റം തരപ്പെടുത്തിയവരും കൂട്ടത്തിലുണ്ട്. ആലപ്പുഴയിലെ ചേർത്തല, തൈക്കാട്ടുശ്ശേരി സബ് ഡിവിഷനുകളാണ് ഒരു ഉദാഹരണം. ചേർത്തലയിൽ ഒരേ കെട്ടിടത്തിൽ രണ്ട് നിലകളിലായി പ്രവർത്തിക്കുന്ന ഈ ഓഫീസുകൾ തമ്മിൽ ജി സ്പാർക്ക് ഡാറ്റയിൽ 5 കിലോമീറ്റർ ദൂരവ്യത്യാസമുണ്ട്. ഫലത്തിൽ മുകളിലത്തെ നിലയിൽ നിന്ന് സ്ഥലം മാറ്റം വാങ്ങി താഴത്തെ ഓഫീസിലേക്ക് മാറാം. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ക്രമക്കേടുകൾ വ്യാപകമായി കണ്ടെത്തിയിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയിലെ സാധാരണ ജീവനക്കാർക്ക് അവകാശപ്പെട്ട സ്വാഭാവിക സ്ഥലമാറ്റമാണ് അട്ടിമറിക്കപ്പെട്ടത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.